സുഹൃത്തുക്കളെ, മീൻ പിടിക്കാൻ പോകണ്ട. അപ്പോൾ നമ്മൾ ഇന്നലെ വലയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മീൻ പിടിക്കാമെന്നുള്ള ഒരു ഐഡിയയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ മീൻ വളർത്തുമ്പോൾ തേങ്ങയൊക്കെ വീണ് കിടക്കണമല്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ വല അങ്ങനെ ഈ കുളത്തിൽ നിന്നും മറ്റേ കുളത്തിലേക്ക് ഇങ്ങനെ പോകുന്നൊരു വല അങ്ങനെ ക്രോസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മുകളിൽ കൂടെ കയറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിലാണ് മീൻ പെടുക. അപ്പോൾ ഈ വലിയ കുളത്തിൽ നിന്നും ചെറിയ കുളത്തിൽ വെള്ളം വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യത്തിന് വിട്ട ചാവൂല, നമുക്ക് വേണ്ടതിന് പിടിച്ചിട്ട് തിരിച്ചു വിടും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനെയാണ് മീൻ പിടിക്കുക. നമ്മളത്ര കഷ്ടപ്പാടില്ല, വീട്ടാവശ്യത്തിനുള്ള കേട്ടത്. അപ്പോൾ ഇത് ഞാനിന്ന് ഒന്നെടുക്കണുള്ളൂ, ബാക്കിയുള്ള ആ വെള്ളത്തന്നെ ഇടുമ്പോൾ ആ വെള്ളത്തന്നെ കിടക്കും. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാത്രി പിടിച്ചതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കാണിച്ചു കേട്ടോ, അതന്നെ.